2016 ജൂലൈ 28-ാം തീയതി കർണാടകയിലെ ഉടുപ്പി പോലീസ് സ്റ്റേഷനിലോട്ട് ഭാസ്കർ എന്ന് പറയുന്ന ദുർഗ ഇന്റർനാഷണലിന്റെ ഓണറിനെ കാണാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഭാസ്കർ നമ്മ ഒരു കംപ്ലൈന്റും കാര്യങ്ങളും കൊടുക്കുകയാണ്. ഈ കാര്യം കേട്ട പോലീസുകാരെല്ലാം അമ്പരന്ന് പോയി. അവിടെ തന്നെ വളരെയധികം വലിയ രീതിയിൽ തന്നെ എല്ലാവർക്കും അറിയുന്ന ആളായിരുന്നു. അത് മാത്രമല്ല ഇദ്ദേഹത്തിന്റെ പണി ഉണ്ടായിരുന്നത്, അതായത് ഇദ്ദേഹത്തിന് സൗദി അറേബ്യയിലാണ് ധാരാളം സൂപ്പർ മാർക്കറ്റുകളെല്ലാം ഉണ്ട്. ഇതൊക്കെ കൊണ്ട് തന്നെ നാട്ടിൽ നിന്ന് സൗദി അറേബ്യയിൽ സൂപ്പർ മാർക്കറ്റ് നോക്കാൻ വേണ്ടി ഇദ്ദേഹം പോവാറുമുണ്ടായിരുന്നു. അതിനുശേഷം നാട്ടിലെത്തിയതിനു ശേഷം ദുർഗ ഇന്റർനാഷണലിനകത്താണ് ഇദ്ദേഹത്തിന്റെ ഹോട്ടലിനകത്താണ് ഇദ്ദേഹം വന്നതിന് തെളിവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നീട് ഇദ്ദേഹം എവിടെ പോയി എന്ന് ആർക്കും അറിയില്ല. പിന്നീട് ഇദ്ദേഹത്തിനെ കാണാതായി. ഇദ്ദേഹത്തെ തന്നെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇദ്ദേഹത്തിന്റെ അമ്മ ഒരു കംപ്ലൈന്റും കാര്യങ്ങളുമാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതിനെപ്പറ്റി തന്നെ പോലീസർ അന്വേഷണം കാര്യങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്തു. ഭാസ്കറിന്റെ ഭാര്യയുടെ പേര് രാജേശ്വരി എന്നാണ്. പിന്നീട് ഇവർക്ക് നവനീത് എന്ന് പറയുന്ന 20 വയസ്സായ ഒരു കുട്ടിയും കാര്യങ്ങളുമുണ്ട്. അങ്ങനെ ഇരിക്കെ പോലീസുകാരാണ് ഈ ഭാര്യ ആദ്യം വിളിച്ചു കൊണ്ടുപോയതിനു ശേഷം ക്വസ്റ്റ്യനും കാര്യങ്ങളും ചെയ്യുകയാണ്. ക്വസ്റ്റ്യനും കാര്യങ്ങൾ ചെയ്തതിന് ശേഷം പിന്നീടാണ് ഈ സ്ത്രീയെ മാറ്റി വെക്കുകയും ചെയ്തു. അതിനൊരു കാരണമുണ്ട്. അതായത് പോലീസുകാരുടെ പക്കലാണ് ഈ അമ്മയെ അതുപോലെ തന്നെ ഇവരൊരു കസിനും കൂടി, അതായത് ഭാസ്കറിന്റെ ഒരു കസിനും കൂടിയിട്ടാണെങ്കിൽ പോലീസുകാരുടെ പക്കൽ പലതരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ ദുർഗ ഇന്റർനാഷണൽ പോയതിനു ശേഷം ഇവനെ സൗദി അറേബ്യയിൽ നിന്നും ദുർഗ ഇന്റർനാഷണലിലോട്ട് വന്നതിന് ശേഷം അവിടെ പോയിട്ട് മകനും അതുപോലെ തന്നെ ഭാര്യയും ഇവനുമായി അടിയും കാര്യങ്ങളാവുകയും പിന്നീടാണെങ്കിൽ ഇവനെ അടിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന രീതിയിലുള്ള കാര്യങ്ങളായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് മാത്രമല്ല ഇവക്കൊരു നമ്പൂതിരിയുമായിട്ടൊരു ബന്ധവും കാര്യങ്ങളുമുണ്ട്. ഇതൊക്കെ കൊണ്ട് തന്നെ അവനെ കൊലപാതകം ചെയ്തതാണ് എന്ന് സംശയമുണ്ട് എന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ പിന്നീട് ഭാര്യയായ രാജേശ്വരിയെ പോലീസുകാർ എങ്ങനെയാണ് ക്വസ്റ്റ്യൻ ചെയ്യേണ്ടത്, അതുപോലെ തന്നെ ക്വസ്റ്റ്യൻ ചെയ്തപ്പോൾ പലതരത്തിലുള്ള കാര്യങ്ങൾ തുറന്നു പറയുകയാണ്. ഈ രാജേശ്വരിക്കും അതുപോലെ തന്നെ ഭാസ്കറിനും ഈ മകനായിട്ടുള്ള നവീന് ജനിച്ചിട്ടുണ്ടായിരുന്നത് ഇവർ വളരെയധികം വലിയ രീതിയിൽ തന്നെ ഉരുളി കമത്തി അതുപോലെ തന്നെ ധാരാളം പൂജയും കാര്യങ്ങളൊക്കെ ചെയ്ത് ദൈവത്തിനോട് വളരെയധികം വലിയ രീതിയിൽ തന്നെ ആഞ്ഞപേക്ഷിച്ചിട്ടാണ് ഈ കുട്ടി ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ഈ കുട്ടി ഉണ്ടായതിനു ശേഷമാണെങ്കിൽ ഇവനിക്ക് ധാരാളം അസുഖങ്ങൾ വരാറുണ്ടായിരുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെ പിന്നീടാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതാണെങ്കിൽ ഇവനിക്ക് പെട്ടെന്ന് തന്നെ ഡോക്ടേഴ്സിനെ കാണിച്ചതിന് ശേഷം മരുന്നും കാര്യങ്ങളും കൊടുക്കുകയാണ് കുറച്ച് കുറയും. പിന്നീട് ഇവനിക്ക് രോഗവും കാര്യങ്ങളും വരും. അങ്ങനെ ഇരിക്കെ പിന്നീടാണെങ്കിൽ രാജേശ്വരി ആണെങ്കിലോ പലതരത്തിലുള്ള മന്ത്രവാദികളും പൂജയൊക്കെ ചെയ്യുന്ന ആളുകളെ കാണാൻ വേണ്ടി തുടങ്ങി ചെയ്തു. അങ്ങനെ ഇരിക്കെ പിന്നീട് ഒരു പൂജയും കാര്യങ്ങളും ചെയ്യുന്ന നിരഞ്ജൻ എന്ന് പറയുന്ന 26-കാരനായ ഒരു പൂജാരിയുടെ പക്കൽ പോവുകയും ചെയ്യുകയാണ്. ഈ പൂജാരിയുടെ പക്കൽ പോകുമ്പോൾ നവനീതിന്റെ അസുഖവും കാര്യങ്ങളും കുറയുന്നതായിട്ടായിരുന്നു രാജേശ്വരി നോക്കി വന്നിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെ കൊണ്ട് ഈ മകൻ എന്ത് സംഭവിക്കുകയാണ്, പിന്നീട് രാജേശ്വരിയുടെ പക്കൽ പോവുകയും ചെയ്തു. പിന്നീട് ഈ പോകുന്ന പോക്കെല്ലാം പിന്നീട് ഇവർ രണ്ടുപേരെയും മകനെ കാണിക്കാനാണെങ്കിൽ പോകുന്നത് പിന്നീട് അത് മാറുകയാണ്. പിന്നീട് ഈ സ്ത്രീ ഈ നമ്പൂതിരിയെ കാണാൻ വേണ്ടി പോവുകയും പിന്നീട് ഇതൊരു വേറെ ബന്ധത്തിലോട്ട് കടക്കുകയും ചെയ്തു. ഈ ബന്ധം കാര്യങ്ങളൊന്നും മകനിക്കറിയില്ല. പിന്നീടാണ് ഇത്തരത്തിലുള്ള സംശയവും കാര്യങ്ങളും പിന്നീടാണ് ഭാസ്കറിന് തോന്നുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ ഭാസ്കർ ആണെങ്കിലോ ഈ ഭാര്യയെ പറ്റി അന്വേഷണം കാര്യങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് ഒരു പേഴ്സണൽ ആയിട്ടുള്ള ഒരു ഏജൻസിയെ പോയിട്ട് മീറ്റും കാര്യങ്ങളും ചെയ്യുകയാണ്. അതിനുശേഷം പിന്നീടാണെങ്കിൽ ഈ ഏജൻസിയാണ് അന്വേഷണം കാര്യങ്ങൾ നടത്തിക്കൊണ്ടുവരികയും ചെയ്തു. അങ്ങനെ ഇരിക്കെ പിന്നീടാണെങ്കിൽ മെയ് മാസം 2016 സൗദി അറേബ്യയിൽ നിന്നും പിന്നീടാണ് ഇവൻ നേരെ നാട്ടിലോട്ട് വരികയാണ്. നാട്ടിലോട്ട് വന്നതിന് ശേഷം നേരെ വീട്ടിലോട്ടൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. ഇവന്റെ ദുർഗ ഇന്റർനാഷണൽ എന്ന് പറയുന്ന ഹോട്ടലിലായിരുന്നു ഇവൻ താമസിച്ച് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കെ അവിടെ ഇവനിക്ക് കൊണ്ടുപോയതിനു ശേഷം പിന്നീടാണ് ഈ ഏജൻസിയുടെ ആൾക്കാർ പലതരത്തിലുള്ള കാര്യങ്ങൾ കാണിച്ചു കൊടുക്കുകയാണ്. അതായത് ഈ സ്വാമിയും അതുപോലെ തന്നെ ഇവന്റെ ഭാര്യയായിട്ടുള്ള രാജേശ്വരി ഒരുമിച്ച് നിൽക്കുന്ന ഫോട്ടോസും കാര്യങ്ങളും തന്നെയായിരുന്നു അതിലുണ്ടായിരുന്നത്. പലതരത്തിലുള്ള എവിഡൻസും കാര്യങ്ങളും ഇവനിക്ക് കാണിച്ചു കൊടുക്കുകയും പിന്നീട് ഭാര്യ ഇവനെ ചതിക്കുന്നുണ്ട് എന്ന് ഇവ മനസ്സിലാക്കുകയും ചെയ്തു. പിന്നീടാണെങ്കിൽ ഇവനാണ് അവിടെ നിന്നുകൊണ്ട് തന്നെ പിന്നീടാണ് ഇവന്റെ സ്വത്തുക്കളൊന്നും മകന്റെ പേരിലും അതുപോലെ തന്നെ ഭാര്യയുടെ പേരിലും എഴുതി വെക്കാതെ തന്നെ പിന്നീടാണെങ്കിൽ ഇവന്റെ അമ്മേന്റെ പേരിലും അതുപോലെ തന്നെ കസിൻസിന്റെ പേരിലും എഴുതി വെക്കുന്നത്. ഇതൊക്കെ തന്നെ ഇവക്കാണെങ്കിലോ ഇവൻ എങ്ങനെ കൊലപാതകം ചെയ്യണമെന്ന് തീരുമാനിക്കുകയും ചെയ്തു. അങ്ങനെ പിന്നീട് മകനായ നവനീതിനെ പിന്നീട് അച്ഛനിക്ക് നേരെ തിരിക്കുകയാണ് ഇവൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് നിനക്കൊരു സ്വത്തും തരാതെ നിന്റെ മുത്തശ്ശിക്കും അതുപോലെ തന്നെ നിന്റെ അച്ഛന്റെ ഏട്ടത്തിക്കും ചേട്ടന്മാർക്കെല്ലാം എഴുതി കൊടുക്കുകയാണ് ചെയ്തത് എന്ന രീതിയിലുള്ള കാര്യങ്ങൾ പറഞ്ഞ് മകനെ നേരെ തിരിക്കുകയും ചെയ്തു. പിന്നീടാണ് ഇവർ രണ്ടുപേരും ആ സ്ഥലത്ത് പോയതിനു ശേഷം വളരെയധികം വലിയ രീതിയിൽ തന്നെ അച്ഛനെ മർദ്ദിക്കുകയും ചെയ്തു. അതിനുശേഷം ദുർഗ ഇന്റർനാഷണലിൽ നിന്ന് ഇവർ രണ്ടുപേരും വീട്ടിലോട്ട് പോവുകയാണ്. പിന്നീടാണ് ഈ സ്വാമിജിയുടെ പക്കൽ പോയിട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ഈ സ്വാമിജിയും അതുപോലെ തന്നെ ഈ ഭാര്യയും മകനും ചേർന്ന് കൊണ്ട് തന്നെ പിന്നീടാണെങ്കിൽ ഭാസ്കർ എന്ന 50-കാരനെ കൊലപാതകം ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ പിന്നീടാണ് ജൂലൈ 28-ാം തീയതി ഇവനെ കൊലപാതകം ചെയ്യാൻ വേണ്ടി ഇവർ രണ്ടുപേരും തീരുമാനിക്കും. പിന്നീടാണെങ്കിൽ വീട്ടിലോട്ട് വന്നിട്ടുണ്ടായിരുന്ന അച്ഛനെയാണെങ്കിൽ ഇവർ നേരെ തലക്കടിക്കുകയാണ്. അതായത് ഇരുമ്പ് റോഡ് വെച്ചുകൊണ്ട് തന്നെ ഈ ഭാസ്കറിന്റെ തലക്കടിക്കുകയാണ് മകൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഭാര്യയാണ് ഇവന്റെ വായിലോട്ട് വിഷമൊഴിച്ച് കൊടുക്കുകയും ചെയ്തു. അത് മാത്രമല്ല ചെയ്തിട്ടുണ്ടായിരുന്നത്, ഇതുകൊണ്ട് ഇദ്ദേഹം മരണപ്പെടില്ല എന്ന് സംശയം കാര്യങ്ങൾ ഇവർക്ക് രണ്ടുപേർക്കും ഉണ്ടായിരുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെ ബാത്റൂമിലോട്ട് ഇദ്ദേഹത്തിനെ പിടിച്ചു കൊണ്ടുപോകും. പിന്നീടാണെങ്കിൽ ഒരു ബക്കറ്റിന്റെ അകത്ത് വെള്ളം നിറച്ചതിന് ശേഷം തല അതിലോട്ട് മുക്കി ധാരാളം സമയം പിടിക്കുകയും ചെയ്തു. എന്നിട്ട് പിന്നീടാണെങ്കിൽ ഈ നിരഞ്ജൻ എന്ന് പറയുന്ന സ്വാമിജിയെ വിളിച്ചു കൊണ്ടുവരികയാണ് ചെയ്തത്. അതിനുശേഷം ഈ സ്വാമിജി കാറെടുത്ത് വരികയും പിന്നീടാണ് വണ്ടിയിലോട്ട് കയറ്റുകയും ചെയ്തു. വണ്ടിയിലോട്ട് കയറ്റി ഇവർക്കാണ് മനസ്സിലായിട്ടുണ്ടായിരുന്നത് ഇവന് ചെറിയ രീതിയിൽ അനക്കവും കാര്യങ്ങളുമുണ്ട്. ഇതൊക്കെ കൊണ്ട് തന്നെ ഇവൻ മരണപ്പെട്ടിട്ടില്ല എന്നതുകൊണ്ട് തന്നെ പിന്നീടാണ് ധാരാളം വിഷം ഇവന്റെ വായിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ആ വാഹനത്തിന്റെ ഡിക്കിയിലാണെങ്കിൽ ഈ ശവശരീരം വെക്കുകയും ചെയ്തു. അതിനുശേഷമാണെങ്കിലോ ഈ സ്വാമിജിയുടെ വീട്ടിൽ പോയതിനു ശേഷം ഒരു പൂജ നടത്തുക, അതായത് വലിയൊരു ഹോമകുണ്ടം പോലത്തെ വലിയൊരു പൂജ നടത്തുക. ആ പൂജേന്റെ അകത്താണ് ഈ ശരീരമിട്ട് കത്തിക്കുക എന്നായിരുന്നു ഇവർ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. പുറത്തുനിന്ന് ആൾക്കാരെല്ലാം നോക്കുന്നതാണെങ്കിൽ ഒരു പൂജയും കാര്യങ്ങളുമാണ് നടക്കുന്നത്. അതായത് ഈ സ്വാമിജിയുടെ വീട്ടിൽ പല സമയങ്ങളിലായിട്ട് പൂജയും കാര്യങ്ങളും നടക്കാറുണ്ട്. അതൊക്കെ കൊണ്ട് തന്നെ ആളുകൾ വിചാരിച്ചോളൂ ഇത് പൂജയാണ് നടക്കുന്നത് എന്ന്. അതൊക്കെ കൊണ്ട് തന്നെ പിന്നീടാണെങ്കിൽ അങ്ങോട്ട് പോകാൻ വേണ്ടിയായിരുന്നു ഇവര് മൂന്ന് പേരും തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഇരുടാകുന്നവരെ ഇവർ കാത്തു നിൽക്കുകയും ചെയ്തു. ഇരുടായതിനു ശേഷം ഇവരെല്ലാവരും ചേർന്ന് കൊണ്ട് തന്നെ സ്വാമിജിയുടെ വീട്ടിലോട്ട് പോവുകയാണ്. സ്വാമിജിയുടെ വീട്ടിൽ പോയതിനു ശേഷമാണെങ്കിൽ ഇത്തരത്തിൽ തന്നെ ഒരു ഹോമകുണ്ടം പോലെ തന്നെ ഇവർ തീ ഉണ്ടാക്കിയതിന് ശേഷം അതിന്റെ അകത്താണ് ഈ ശരീരമിട്ട് ഇവർ കത്തിക്കുകയും ചെയ്തു. പുറത്തുനിന്ന് വരുന്ന ആളുകൾക്ക് യാതൊരു രീതിയിലുള്ള സംശയവും കാര്യങ്ങളും തോന്നണ്ട എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ ഈ സ്വാമിജിയാണ് ഉറക്കന പലതരത്തിലുള്ള മന്ത്രങ്ങളും കാര്യങ്ങളും ചെല്ലാൻ വേണ്ടി തുടങ്ങുകയും ചെയ്തു. ഈ രാഘവേന്ദ്ര എന്ന് പറയുന്ന ഒരുത്തനും കൂടിയിട്ടാണ് നവനീതും അതുപോലെ തന്നെ രാജേശ്വരിയും കൂട്ടിക്കൊണ്ടായിട്ടുണ്ടായിരുന്നു. ഇവരെ ഫാമിലി ഡ്രൈവറാണ്. ഇവരെ പല സ്ഥലത്തും ഡ്രോപ്പും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്ന ഇവനാണ്.
അതൊക്കെ കൊണ്ട് ഇവനാണെങ്കിൽ ഇവരെന്താണ് ഇങ്ങനെ ചെയ്യുന്നത് എന്ന് നോക്കാൻ വേണ്ടി ഇങ്ങനെ ഇരിക്കുകയും ചെയ്തു കാറിൽ. അതിനുശേഷമാണ് ഒരു ശവം കത്തുന്ന സ്മെല്ലും കാര്യങ്ങളും ഇവനിക്ക് വരികയും ചെയ്തു. അപ്പോൾ ഇവൻ ഈ നേരെ ഈ പൂജ നടക്കുന്ന അകത്തോട്ട് കയറി പോവുകയാണ്. പൂജ നടക്കുന്ന അകത്ത് കയറി പോയതിനു ശേഷം പിന്നീട് ഈ കാര്യങ്ങൾ സ്വാമിജിയുടെ പക്കൽ ചോദിക്കുകയും ചെയ്തു. അപ്പോൾ ഈ സ്വാമിജി പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇതിന്റെ അകത്ത് ഞാൻ 7 കോഴികൾ ഇട്ടിട്ടുണ്ട്, അതായിരിക്കും തനിക്ക് മണക്കുന്നത് എന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം പിന്നീടാണ് ഇവൻ നേരെ കാറിലോട്ട് പോവുകയും ചെയ്തു. കാർ പോയതിനു ശേഷം പിന്നീടാണ് ഇവൻ വിചാരിക്കുകയാണ് എന്തായാലും ഈ പൂജയുടെ സൽക്കർമ്മങ്ങൾ തനിക്കും കൂടി ലഭിക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ അന്നേ സ്ഥലത്തോട്ട് കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം ഇവൻ പോകാൻ വേണ്ടി നിൽക്കുകയും ചെയ്തു. അതായത് അന്നേ സമയമായതിനു ശേഷം പിന്നീടാണ് ഈ തീ കത്തിക്കെടുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം അതിന്റെ അകത്തുണ്ടായിരുന്ന എല്ലുകളെല്ലാം എടുത്തതിന് ശേഷം വേറെ സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ഒഴുക്കി വിടാമെന്നായിരുന്നു സ്വാമിജിയും അതുപോലെ തന്നെ ഈ രാജേശ്വരി നവനീത് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു ഇവൻ അന്നേ സ്ഥലത്തോട്ട് കയറി പോയിട്ടുണ്ടായിരുന്നത്. അപ്പോഴാണ് അതിൽ നിന്നൊരു ലെഗ് പീസാണ് ഇവന്റെ ശരീരത്തിന്റെ അകത്തോട്ട് വന്ന് വീഴുന്നതോ. അങ്ങനെ ഇവൻ പെട്ടെന്ന് തന്നെ ഉറക്കാൻ അവിടെ നിന്ന് അലറി കരയുകയാണ് ചെയ്തത്. അതിനുശേഷം ഇവർ മൂന്ന് പേര് ഇവനെ ഭീഷണിപ്പെടുത്തുകയാണ്, ഇതിൽ നീ കൂട്ടു നിന്നിട്ടില്ലെങ്കിൽ ഇതേപോലെ തന്നെ നിന്നെ കൊലപാതകം ചെയ്യുമെന്നാണ് ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇത് മരിച്ചു കിടക്കുന്നത് ഭാസ്കറാണ്, അതേപോലെ തന്നെ നിന്നെ ഞങ്ങൾ കൊല്ലുമെന്ന് പറഞ്ഞ് ഇവനെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. അതിനുശേഷമാണെങ്കിലും ഇവനെ കൊണ്ട് തന്നെ കൂട്ടിക്കൊണ്ടുപോയതിനു ശേഷം പുഴയിൽ കൊണ്ടുപോയിട്ട് ഈ ഡെഡ് ബോഡിയും കാര്യങ്ങളും എല്ലും കഷ്ണങ്ങളും കാര്യങ്ങളൊക്കെ ഒഴിക്കാൻ വേണ്ടി സഹായിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഓഗസ്റ്റ് 7 2016-ാം തീയതിയാണ് നവനീതിയും അതുപോലെ തന്നെ രാജേശ്വരിനെയും പോലീസുകാർ അറസ്റ്റും കാര്യങ്ങളും ചെയ്യുകയും ചെയ്തു. നീണ്ട കാലത്ത് നിയമയുദ്ധത്തിന് ശേഷമാണെങ്കിലോ 2021 ഇവർക്കാണെങ്കിൽ 3 പേർക്ക് ജീവപര്യന്തം ശിക്ഷയും കാര്യങ്ങളുമാണ് വിധിച്ചിട്ടുണ്ടായിരുന്നത്. മറിച്ചാണെങ്കിൽ ഇവർ ഡ്രൈവറായിട്ടുള്ള രാഘവേന്ദ്രക്ക് യാതൊരു രീതിയിലുള്ള ശിക്ഷയും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇവർ ഭീഷണിക്ക് വഴങ്ങിയിട്ടായിരുന്നു ഇവൻ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതൊക്കെ കൊണ്ട് തന്നെ ഇവനെ മാപ്പ് സാക്ഷിയാക്കുകയുമാണ് കോടതി ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതിൽ നല്ല വീഡിയോയുമായി വരാമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് signing off, it's me Afrad.